ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യത്തിൽ രാഹുൽ വിജയിച്ചോ ഇപ്പോഴത്തെ സ്ഥിതിയിൽ?
ഇല്ല, അതാണ് അതിൻ്റെ ഈ ഈ എക്സർസൈസ് കൊണ്ട് സംഭവിച്ചത്. അതാണ്. Slowly B J P, especially പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഈ നരേറ്റീവ് തിരിച്ച് അങ്ങോട്ട് വെച്ചു കൊടുക്കുന്നു നോക്കുക. പ്രധാനമന്ത്രിയുടെ ഒരു സ്റ്റൈലനുസരിച്ച് പുള്ളി തുടക്കത്തിലൊന്നും ഒന്നും പറയുന്നില്ല, എവിടം വരെ പോകുന്നു നോക്കാം, ഇങ്ങനെ പോയി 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 ബീഹാർ തെരഞ്ഞെടുപ്പ് അതൊക്കെ കഴിഞ്ഞിട്ട് പുള്ളിയുടെ കയ്യിലേക്ക് ഈ സാധനം വരും. അന്നായിരിക്കും ഇതിനെല്ലാം മറുപടി വരിക. ഇപ്പോൾ ആളുകളിൽ ഒരു കൺഫ്യൂഷനുമില്ല, ആളുകൾക്കൊരു കൺഫ്യൂഷനുമില്ല. ഇവരിങ്ങനെ കൊണ്ടു നടക്കുന്നു. റിപ്പോർട്ടർ ചാനൽ ദാ ഈ വീട്ടിൽ നിന്നാണ് നാൽപ്പത്തൊമ്പത് വോട്ട് എന്ന് പറഞ്ഞിട്ട് ആ വീട് കാണിക്കുന്നു. ഈ വീട് എന്തിനാണ് കാണിക്കുന്നത്? ഒരു വീട്ടിൽ നിന്ന് നാൽപ്പത്തൊമ്പത് വോട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ആ വീട് കാണിക്കുന്നില്ല, തെളിവിരിക്കട്ടെ, സംസാരിക്കുന്ന തെളിവ്, വീടിൻ്റെ ഫോട്ടോ കാണിക്കുക, ഇങ്ങനത്തെയുള്ള മണ്ടത്തരങ്ങളൊക്കെ.
ഇന്നിപ്പോൾ മനോരമയിലാണെന്ന് തോന്നുന്നു, ജോമി തോമസ് ആണെന്ന് തോന്നുന്നു, രാഹുൽ ആഞ്ഞടിക്കുന്നു, രാഹുലിനെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ ഇപ്പോൾ രാഹുലിനെ സീരിയസ് ആയിട്ട് എല്ലാവരും എടുത്തു തുടങ്ങി, രാഹുൽ തീയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്.
അല്ല, ഈ ജോമി തോമസും ഒക്കെ എത്ര കാലം ഇങ്ങനെ എഴുതിക്കൊണ്ടിരുന്നു. ഓരോ തവണയും രാഹുലിനെ റീലോഞ്ച് ചെയ്തു. Manorama, Times of India, Mathrubhumi ഒക്കെ അങ്ങ് റീലോഞ്ച് ചെയ്തു. നന്ദി രാഹുൽ എന്ന് പറഞ്ഞിട്ട് മാതൃഭൂമി ഫ്രണ്ട് പേജ് ഓർമ്മയില്ലേ? അന്ന് ഇതുപോലെ പറഞ്ഞു. പഴയ രാഹുലൊന്നുമല്ല, കണ്ടില്ലേ ലോക്സഭയിലെ പെരുമാറ്റം, പെർഫോമൻസ്, അതാ ആളാകെ മാറിപ്പോയി എന്ന് പറഞ്ഞു. ഇപ്പോൾ ദേ വീണ്ടും പറയുന്നു, ഇതുവരെ കണ്ട രാഹുലൊന്നും അല്ല കേട്ടോ, ഈ രാഹുലാണ് രാഹുൽ. അതാണ് മനോരമ ചെയ്യുന്നത്, മാതൃഭൂമി ചെയ്യുന്നതൊക്കെ ഈ പരിപാടിയാണ്. ഓരോ തവണയും അവർ നമ്മളൊക്കെ പൊട്ടന്മാരാണ്, പഴയ കാര്യമൊക്കെ മറന്നു പോകുന്ന ആൾക്കാരാണെന്നുള്ള മട്ടിൽ ഇതായിരിക്കുന്നു പുതിയ രാജ്യം. ഇത് പഴയതൊന്നുമല്ല. പഴയ പുള്ളിക്ക് അന്ന് പുള്ളിക്ക് പനിയൊക്കെ വന്ന് ഇച്ചിരി ക്ഷീണമായിരുന്നു. ഇപ്പോൾ അതല്ല, ഇപ്പോൾ പുള്ളി ചവനപ്രാശമൊക്കെ കഴിച്ച് ആ ഒരു ജോറായിട്ടുണ്ട് ആൾ. ഇപ്പോൾ കണ്ടില്ലേ കഴിഞ്ഞ ദിവസത്തെ പ്രസംഗം എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇപ്പോൾ രാഹുൽ ഈ വേണ്ടാത്ത പൊട്ടത്തരമൊക്കെ പറയുകയും ചെയ്യും. രാഹുൽ ചെന്ന് ചാടുന്ന പ്രശ്നങ്ങൾ ഇവർ ഒളിച്ചു വയ്ക്കുകയും ചെയ്യും. രാഹുലിൻ്റെ പത്രസമ്മേളനം മുഴുവൻ വായിച്ചത്ത് കണ്ടിരുന്നോ? ഒരു ഡിസാസ്റ്ററായിരുന്നു ആ പത്രസമ്മേളനം.
ആ ടി
പലതവണ കറണ്ട് കറണ്ട് പോവുകയല്ല, യന്ത്രം കേടാകുക പുള്ളിയുടെ. പുള്ളി ഇങ്ങനെ ഡിസ്പ്ലേ ഒക്കെ കാണിച്ച് കഴിയുമ്പോൾ ടപ്പ് എന്ന് പറഞ്ഞ് ഇരുട്ടായി. പുള്ളി നിസ്സഹായനായിട്ട് നോക്കി.
പക്ഷേ എന്താ പറയുക, പവർ പോയിന്റ് ഉപയോഗിച്ച് ചെയ്ത രാഷ്ട്രീയ നേതാവ് രാഹുൽ മാത്രമല്ലേ ഉള്ളൂ.
അപഹാസ്യമായൊരു പത്രസമ്മേളനമായിരുന്നു. ആ കാരണം ബാക്കി രാഷ്ട്രീയ നേതാക്കൾക്ക് ഇതിൻ്റെ ആവശ്യമില്ല. ഇതൊക്കെ ഈ സർക്കസ് കൊണ്ടൊന്നും രാഹുൽ ഗാന്ധി ജയിക്കാൻ പോകുന്നില്ല. മാത്രവുമല്ല, നിങ്ങൾ നോക്ക്, സത്യാവസ്ഥ കർണാടകത്തിലെ മന്ത്രി പറഞ്ഞല്ലോ, രാജണ്ണ,
നമ്മൾ നേരത്തെ പാറ്റയുടെ കാര്യം പറഞ്ഞത്
അതെ. അപ്പോൾ ഇത് ആ പറഞ്ഞ് പുള്ളിയെ പുറത്താക്കിയത് എന്തിനാ? പുറത്താക്കാൻ പാടില്ല. പുള്ളിയെ വിളിച്ചു ചോദിക്കുക, എന്താടോ ഇത്, നമ്മൾ നമ്മളെന്ത് ചെയ്തു എന്നാണ് താൻ പറയുന്നത്. സത്യാവസ്ഥ മനസ്സിലാക്കണം. അപ്പോൾ പുള്ളി അങ്ങ് ക്യാൻസൽ ചെയ്തു.
രാജണ്ണ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് പറഞ്ഞത്. നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. അങ്ങനെ അവർ കയറ്റിയത് എന്തുകൊണ്ട് ശ്രദ്ധിച്ചില്ല നമ്മൾ?
അതെ അതെ, ഇപ്പോൾ അങ്ങേര് പറഞ്ഞത് സത്യം തന്നെയാണ്. പക്ഷേ അങ്ങേരെ അപ്പം തന്നെ അങ്ങേരെ പുറത്താക്കി.